ആരോഗ്യ ശുചിത്വ മേഖലയ്ക്ക് ഊന്നൽ നൽകുന്നതിനോടൊപ്പം അടിസ്ഥാന വികസന രംഗത്തും മുന്തിയ പരിഗണന നൽകുന്ന തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെ നിലവിലുള്ള ഭരണസമിതിയുടെ അഞ്ചാമത് ബജറ്റ് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ.എം. ആനന്ദവല്ലിയാണ് 2025-26 വാർഷിക ബജറ്റ് അവതരിപ്പിച്ചത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
മുൻബാക്കി 36,50,855 രൂപയടക്കം 34,21,55,405 രൂപ വരവും 33,60,35,900 രൂപ ചിലവും 61,19,505 രൂപ മിച്ചവും വരുന്ന 2025-26 വാർഷിക ബജറ്റാണ് വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചത്. പഞ്ചായത്തിലെ വിദ്യാലയങ്ങൾക്ക് പച്ചക്കറിത്തോട്ടം, മിനി ഡയറി യൂണിറ്റ്, കോഴി വളർത്തൽ, പോത്തുകുട്ടി വിതരണം, മത്സ്യത്തൊഴിലാളികൾക്ക് വള്ളവും വലയും, റിംഗ് കമ്പോസ്റ്റ് വിതരണം, കുടുംബശ്രീ ക്യാൻറ്റീൻ, ഈസി കിച്ചൺ, ഉടുമ്പുന്തല കുടുംബാരോഗ്യ കേന്ദ്രം, എസ്ക്യുഎസ് പദ്ധതി, ക്ഷയരോഗികൾക്കുള്ള കിറ്റ് വിതരണം, ഡയാലിസിസ് രോഗികൾക്കുള്ള മരുന്ന് വിതരണം, ഭിന്നശേഷി ഉപകരണം, ഭിന്നശേഷി സംരംഭം, കൊയോങ്കര ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി സ്പീച്ച് ഓഡിയോ തെറാപ്പി, വിവിധ പൊതുയിടങ്ങളിൽ സിസിടിവി സ്ഥാപിക്കൽ, വിവിധ തോടുകളുടെ നവീകരണം, ജലസേചനത്തിന് പമ്പ് സെറ്റ് വിതരണം, ലഹരിവിരുദ്ധ ക്യാമ്പയിൻ പദ്ധതി, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തോടുകളുടെയും നടപ്പാതകളുടെയും നിർമ്മാണം തുടങ്ങിയ വൈവിധ്യങ്ങളായ പദ്ധതികൾ ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
2025-26 വാർഷിക പദ്ധതി തയ്യാറാക്കി കഴിഞ്ഞതിനാൽ ആയതുകൂടി ഉൾപ്പെടുത്തി സമഗ്രമായ ഒരു ബജറ്റാണ് തയ്യാറാക്കി അവതരിപ്പിക്കുന്നത്. ഈ ബജറ്റിൽ ഉൽപ്പാദന മേഖലയിലെ ചെലവുകൾക്കായി 1,17,10,550 രൂപയും സേവന മേഖലയിൽ 4,32,30,580 രൂപയും പശ്ചാത്തല മേഖലയിൽ 16,01,50,489 രൂപയും വകയിരുത്തിയിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഷംസുദ്ദീൻ IT, Hashim Karolam, M Sauda, മുൻ പ്രസിഡന്റ് സത്താർ വടക്കുംപാട്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സി ചന്ദ്രമതി, ടി.എസ്. നജീബ്, പഞ്ചായത്ത് അംഗങ്ങളായ എം ജീഷ് ബാബു, കെ.വി. കാർത്യായനി, ഫായിസ് ബീരിച്ചേരി, കെ.വി. രാധ, എം.കെ. ഹാജി, ഇ ശശിധരൻ, എൻ സുധീഷ്, പഞ്ചായത്ത് സെക്രട്ടറി ആർ ബിജുകുമാർ എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.